Hello guys, welcome back to my channel GSPORTS OFFICIAL. So Kerala Blasters super കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. നമുക്ക് ഈ മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മത്സര കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയും അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിക്കെതിരെയും മികച്ച മികച്ച പെർഫോമൻസാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. ആ മത്സരം ആ മത്സരം കണ്ട ആ മത്സരം ആ മത്സരത്തിലുള്ള ഒരു പ്രകടനമാണ് നമ്മൾ മുംബൈ സിറ്റി എഫ് സിക്കെതിരായ മത്സരം വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ മുംബൈ സിറ്റിക്കെതിരെ വളരെ ഒരു പുവർ പെർഫോമൻസ് എന്നാണ് പുവർ ഒരു പുവർ പെർഫോമൻസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രവുമല്ല, സന്ദീപ് സിംഗ്, എന്താണ് ഈ താരത്തിനെ കുറിച്ച് പറയേണ്ടത്? ഒരാവശ്യവുമില്ലാതെയാണ് സന്ദീപ് സിംഗിനെ മറി സന്ദീപ് സിംഗിനെ മറികടന്നാൽ തന്നെയും ബാക്കിയുള്ള ഡിഫൻഡേഴ്സ് ആ പ്ലെയറെ ആ അറ്റാക്കറെ ക്ലോസ് ഡൗൺ ചെയ്യാൻ പുറകിലുണ്ടായി. എന്നിട്ടും എന്തിനാണ് ഒരാവശ്യവുമില്ലാതെ സന്ദീപ് സിംഗ് വെറുതെ പോയി ടാക്കിൾ ചെയ്ത് യെല്ലോ കാർഡ് യെല്ലോ കാർഡ് മേടിച്ചിരിക്കുകയാണ്. അത് ആ യെല്ലോ കാർഡ് മേടിച്ച് ആ യെല്ലോ കാർഡ് മേടിച്ച് തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ സന്ദീപ് സിംഗ് രണ്ടാം മഞ്ഞക്കാർഡും കണ്ട് രണ്ടാം മഞ്ഞക്കാർഡുമായി റെഡ് കാർഡ് റെഡ് കാർഡ് കണ്ട് പുറത്തായിരിക്കുകയാണ്. അതോടുകൂടിയാണ് മുംബൈ അതോടുകൂടി അതോടുകൂടി മുംബൈ സിറ്റിയുടെ കൗണ്ടർ അറ്റാക്കിന് വേഗത വേഗതയും മൂർച്ചയും കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നോഹ സദോ നോഹ സദോയിലൂടെ പല രണ്ടാം പകുതിയിൽ നോഹ സദോയിലൂടെ പല അറ്റാക്കുകളും കേരള ബ്ലാസ്റ്റേഴ്സ് നടത്താൻ ശ്രമിച്ചുവെങ്കിലും അതൊരു അതൊന്നും ഒരു ഒരു ഫലവത്തായി നമുക്ക് കാണുവാൻ സാധിച്ചില്ല. പിന്നെ ഫ്രെഡ് പിന്നെ രണ്ടാം പകുതിയിലാണ് ഫ്രെഡിയും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും വരുന്നത്. ഇവർക്ക് കാര്യമായ ഒന്നും ചെയ്യാൻ ഇവർക്ക് കാര്യമായ കോൺട്രിബ്യൂഷൻ ഒന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ മത്സരത്തിൽ നൽകുവാൻ സാധിച്ചിട്ടില്ല. പിന്നെ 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 പറയാനുള്ളത് പിന്നെ പറയാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയ സെൽഫ് ഗോളിനെ കുറിച്ചാണ്. ആക്ച്വലി അതൊരു സെൽഫ് ഗോളാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിക്ക് തലകീഴിലെന്ന വണ്ണം വെച്ചു കൊടുത്തൊരു ഗോൾ എന്ന് എന്ന് വേണം നമുക്ക് ആ ഗോളിനെ പറയാൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. ഡി ബോക്സിലേക്ക് വന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് സുഖസുന്ദരമായിട്ട് ആ ബോൾ ഡി ബോക്സിൽ വെച്ച് തന്നെ ക്ലിയർ ചെയ്യാമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഡിഫൻഡേഴ്സിന്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഒരു മിസ്റ്റേക്ക് എന്ന് എന്നതിലുപരി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഡിഫൻഡേഴ്സ് തമ്മിൽ ഡിഫൻഡേഴ്സ് തമ്മിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് മുംബൈ സിറ്റി ആ ഗോൾ ആ ഗോൾ സ്കോർ ചെയ്തത്. മുംബൈ മുംബൈ സിറ്റി ഗോൾ സ്കോർ ചെയ്തു എന്നല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഡിഫൻഡർ ഒരു ഡിഫൻഡറുടെ ദേഹത്ത് തട്ടി സ്വന്തം വലയിലേക്ക് കയറുകയായിരുന്നു. ഒരു സെൽഫ് ഗോളിലൂടെയാണ് മുംബൈ സിറ്റി എഫ് സി ഈ മത്സരം ഈ മത്സരം വിജയിച്ചത്. ഈ മത്സരത്തിൽ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സമനില പോലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു.
പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് പതിവ് പോലെ തന്നെ പടിക്കൽ കല പടിക്കൽ കലമുടക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് കണ്ടാൽ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് കേവലം ഒരു സമനിലയ്ക്ക് വേണ്ടി മാത്രമാണ് കളിക്കുന്നത്. ശരിയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില സമനില ഉണ്ടെങ്കിൽ പോലും അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആകാം. പക്ഷേ എന്തുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ജയത്തിന് വേണ്ടി ശ്രമിക്കാത്തതെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവാത്തത്. സോ എന്തായാലും വൺ സീറോ എന്ന സ്കോറിൽ മുംബൈ സിറ്റിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സൂപ്പർ കപ്പിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി I S L എന്ന് തുടങ്ങുമെന്നൊന്നും നമുക്കിതുവരെ ഒരു കൺഫർമേഷൻ ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഡിസംബറിൽ I S ഒരുപക്ഷെ ഡിസംബറിൽ I S L തുടങ്ങിയേക്കാം. സോ നിങ്ങൾക്ക് എന്താണ് ഈ മത്സരത്തെക്കുറിച്ച് ഈ മത്സരത്തെക്കുറിച്ച് ഈ മത്സരം കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് താഴെ വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡേവിഡ് കറ്റാലയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഡേവിഡ് കറ്റാലയുടെ സബ്സ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഡേവിഡ് കറ്റാലയുടെ സബ്സ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് എന്ത് പിഴ എന്ത് പിഴവാണ് തോന്നിയതെന്ന്, അല്ലെങ്കിൽ എന്തൊരു ഇന്ന ഇന്ന പ്ലെയറെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ഇന്ന പ്ലെയറെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ഏത് പ്ലെയറാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതെന്ന് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. സോ എത്ര ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.